Hello guys, welcome back to Lenoviner. ഇന്ന് നമുക്ക് ചെയ്യാൻ ഒരു പരിപാടിയില്ല, നമുക്ക് ന്യൂസ് വെച്ച് നോക്കാം. ഇതെന്താ UFO അല്ലേ ഇത്? ഏലിയന്റെ മറ്റേ സ്പേസ് ഷിപ്പ് UFO ആണ് ഗൈസ്. ഇത് മൗണ്ട് ചിലിയാഡിലാണ് ക്രാഷ് ആയത്. നമുക്കങ്ങോട്ട് പോയി നോക്കിയാലോ? നമുക്ക് UFO ഒക്കെ കണ്ട് അവിടെ ഏലിയൻ എന്തെങ്കിലും ഉണ്ടാന്നൊക്കെ നോക്കിയിട്ട് വരാം. UFO വന്നെങ്കിൽ അതിൽ ഏലിയൻ ഉറപ്പായിട്ടും കാണൂലേ. ചോപ്പേ വരണോടാ, ഒരു ധൈര്യത്തിന് ചോപ്പും കൂടെ ഇരിക്കട്ടെ, വാടാ. നമുക്കിനി അങ്ങോട്ട് പോവാം ഗൈസ്. അവിടെ ആൾക്കാരെ കടത്തി വിടുമോന്നറിയില്ല. പുതിയ കാറാണ്, എങ്ങനെയുണ്ട്? നല്ല കളറല്ലേ? ചോപ്പ് സേഫായിട്ട് ഇരിപ്പുണ്ട്. ചോപ്പ് ചെറുതായിട്ടൊന്ന് വീണത് കുഴപ്പമില്ല. അതിനു മുമ്പ് എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം. അങ്ങനെ നമ്മൾ ആ മലയുടെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയാണെന്നാണ് ന്യൂസിൽ. ദാ ഇവിടെ എന്തോ തടഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്, കയറാൻ പറ്റുമോന്നറിയില്ല. നമുക്ക് നൈസായിട്ടിത് ചാടിയാലോ? അതാ അത് ചാടാല്ലേ? ആരും ഒന്നും പറഞ്ഞില്ല ഗൈസ്. ചിലപ്പോൾ ആൾക്കാരെല്ലാം കടത്തി വിടുമായിരിക്കും. ഇവിടെ കുറച്ച് മിലിറ്ററിക്കാരൊക്കെ ഉണ്ട്. ഹെലികോപ്റ്ററൊക്കെ സ്റ്റക്കായി നിൽക്കണം, അതെന്താണെന്നറിയില്ല. ഗ്ലിച്ചാണോ? അല്ല, ഗ്ലിച്ചല്ല, UFOയുടെ എന്തെങ്കിലും. അതാ UFO, അതിൽ ലൈറ്റൊക്കെ കത്തണുണ്ട് ഗൈസ്. ഇവിടെ കുറേ മിലിറ്ററിക്കാരും പോലീസുകാരും ഒക്കെ ഉണ്ട്. നമുക്ക് UFOയുടെ അടുത്തോട്ട് പോയി നോക്കിയാലോ? അങ്ങോട്ടൊക്കെ കടത്തി വിടുമോ? ഇവിടെ കുറേ മിലിറ്ററിക്കാരുണ്ട്. ഇങ്ങോട്ട് എല്ലാവരും പോണുണ്ട്, കുഴപ്പമൊന്നുമില്ലായിരിക്കും. ലൈറ്റൊക്കെ കത്തണുണ്ട്. ഇതിനകത്ത് ഏലിയൻ കാണുമോ? ഏലിയൻ ഉണ്ടെങ്കിൽ ഇപ്പം ഇവരിങ്ങനെ നിൽക്കൂലല്ലോ, എല്ലാം തകർന്നേനല്ലേ. അതുകൊണ്ട് മല പകുതിയും പൊട്ടി അതിനകത്ത് കയറിയിട്ടുണ്ട്. എന്തോ തടിയൊക്കെ കിടപ്പുണ്ട്, അറിയില്ല. നമുക്കിങ്ങോട്ട് പോയി ഇതുവഴി പോവാം. ഇവിടെ അതുകൊണ്ട് കുറേ ആൾക്കാരൊക്കെ അവിടെ നിപ്പുണ്ട് ഗൈസ്. ഇവിടെ കാണാൻ വന്നവരായിരിക്കും. ഇവിടെയാണ് ആൾക്കാരൊക്കെ നിൽക്കണത്. കുറേ ആൾക്കാർ എന്തൊക്കെയോ പറയണുണ്ട്. അവർ പറയണത് UFO ക്രാഷായിട്ട് അവർക്കെന്തോ മുട്ട കിട്ടിയെന്നാണ് ഗൈസ്. അത് ഏതോ വേറൊരു മലയിലാണ് വെച്ചിരിക്കണത്. എനിക്ക് ആ സ്പോട്ട് എവിടെയെന്നറിയാം. അങ്ങോട്ട് പോയാലോ? പറ്റുമെങ്കിൽ ആ മുട്ട മോഷ്ടിക്കാം. ഹെലികോപ്റ്ററൊക്കെ ഇവിടെ സ്റ്റക്കായിട്ട് നിൽപ്പുണ്ട്, സ്റ്റാച്ചു പോലെ. നമ്മൾ കാറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് തിരിച്ച് മറ്റേ ആ മുട്ട ഉണ്ടെന്ന് പറഞ്ഞ ആ സ്ഥലത്തോട്ട് പോവാം. അവിടെ ആരും ഇതുവരെ പോയിട്ടില്ല. ചോപ്പേ കയറടാ, നമുക്ക് പോവാം.
അങ്ങോട്ട് പോയിട്ട് ബാക്കി കാണാം ഗൈസ്. അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ റോഡൊക്കെ അങ്ങോട്ട് തടഞ്ഞു വെച്ചിരിക്കുകയാണ്, അറിയില്ല ഇവിടെയാണോ ആ മല. അത് ഇതുവഴിയാണ് ഗൈസ്, നമുക്ക് ഇതുവഴി പോവാം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയില്ല, എല്ലാം ഇടിച്ചിട്ടിട്ട് പോകുന്നുണ്ട്. ഒരു പ്രശ്നമില്ല, നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് മറ്റേ വൈൻവുഡിൻ്റെ ആ സ്ഥലമാണ്, ഞാൻ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ആ മുട്ട ഉള്ളിടത്ത് എത്തിയിട്ടുണ്ട്. കാർ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റൂലെന്ന് അവർ പറഞ്ഞുകൊണ്ട് കാർ അവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ എവിടെയോ ആണ് മുട്ടയുള്ളതെന്നാണ് പറയണത്. ഇവരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്കാരും കാണാതെ അങ്ങോട്ട് കയറിപ്പോവാം. ദേ ഗൈസ്, സയൻറ്റിസ്റ്റ് അവിടെ ഫോട്ടോയൊക്കെ ഒരു ഗ്രീൻ എഗ്ഗ്, പച്ചമുട്ട ഗൈസ്, പച്ചമുട്ട. ഇതെന്താ പച്ച കളറിലിരിക്കണ എന്താ? പക്ഷെ ഒരു മുട്ട പോലെ തന്നെ ഉണ്ട് കേട്ടോ. സാധാരണ മുട്ട തന്നെ, പക്ഷെ പച്ച കളർ അതുപോലെ ഒരു സിൽവറും കൂടെ ചേർന്ന കളറാണ്. നമുക്കിവരെല്ലാം വെടിവെച്ചിട്ടിട്ട് ഈ മുട്ട അങ്ങ് രക്ഷിച്ചാലോ? എന്നിട്ട് അത് ഈ ഏലിയനെ ജീവിപ്പിച്ച ചിലപ്പോൾ നമുക്ക് പവറൊക്കെ തന്നാലോ? നമുക്കിവരെ അങ്ങ് ഫയർ ചെയ്ത് കൊല്ലാം ഗൈസ്. ആ മുട്ടയ്ക്കൊന്നും പറ്റാതെ വേണം നമ്മൾ വെടിവെക്കാൻ. ലൈസർ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇത് കുറച്ച് പേരല്ല, കുറേ പേരുണ്ട്. ഇവിടെയൊക്കെ ആൾക്കാരുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. കുറേ പേര് നമ്മളെ ഷൂട്ട് ചെയ്യണുണ്ട്. മുകളിലൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. നമുക്കിവരെല്ലാവരെയും കൊന്നിട്ട് മുട്ട എടുത്തോണ്ട് ഇവിടുന്ന് പോകണം. ആ മുട്ട വിരിയിപ്പിച്ചിട്ട് ഏലിയൻ വന്നിട്ട് എനിക്ക് വല്ല പവർ തന്നാലാ നല്ലതായില്ലേ? ഇവരെന്തായാലും ആ മുട്ട കൊല്ലും, അതുറപ്പാ. ഏലിയൻ ഈ ലോകത്തെ നശിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെ എല്ലാം കൊന്നിട്ട് കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് അടി കൂടാണ് ഗൈസ്. ഗൈസ്, ഏകദേശം ഇവിടെ ഉള്ള എല്ലാവരെയും ഞാൻ കൊന്നിട്ടുണ്ട്. നമുക്ക് സൂം ചെയ്തോ? ആരാ സൂം ചെയ്യാൻ സമ്മതിക്കാത്ത? ഈ ചേച്ചി ഇതുവരെ ചത്തില്ലേ? അങ്ങോട്ടൊക്കെ പോവാം അങ്ങോട്ട്. നമുക്ക് ഈ മുട്ട എടുത്തോണ്ട് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോണം ഗൈസ്. കാറിൽ കയറ്റിയിട്ടുണ്ട്, പക്ഷെ കാർ അനങ്ങണില്ല. കാറിൽ നിന്ന് തീയൊക്കെ വരണ്. ടയറൊക്കെ നോക്ക്, കത്തണ് ഗൈസ്. എങ്ങനെയൊക്കെ മുട്ട ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പാർട്ട് 2 വേണേൽ കമൻറ്റ് ചെയ്തോ. ബൈ.